ചില സമാധാനത്തിന്റെ പ്രശ്നം, നമ്മൾ വീട് വെച്ചിട്ടുള്ളത് കടം വാങ്ങിയിട്ടായിരിക്കും. ഭീമമായ സംഖ്യ കടം വാങ്ങിയിട്ട് വീട് വെക്കും. എല്ലാ സൗകര്യങ്ങളും വീട്ടിലുണ്ടാകും. പക്ഷേ അയാളെ സംബന്ധിച്ചിടത്തോളം സമാധാനത്തോടുകൂടി ഒരു രാത്രി കഴിച്ചു കൂട്ടാൻ അയാൾക്ക് കഴിയൂല. കോളിംഗ് ബെല്ലിങ്ങിന്റെ ആ സൗണ്ട് കേൾക്കുമ്പോഴേക്ക് ബേജാറ. രാവിലെ വാതിൽ തുറന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോഴേക്ക് കടം കൊടുക്കാനുള്ള ആരെങ്കിലും വരുന്നുണ്ടോ എന്ന പേടിയോടുകൂടിയായിരിക്കും ആ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത് തന്നെ. വീട്ടിലേക്ക് കയറി ചെല്ലുന്ന സമയത്ത് ആരും ഉമ്മറത്തില്ല എന്ന് ഉറപ്പുവരുത്തിയിട്ട് മാത്രം കയറുന്നൊരവസ്ഥ. അത് കേവലം ഒരു കടത്തിന്റെ വിഷയത്തിൽ മാത്രമല്ല, ലോൺ എടുക്കുന്ന ആളുകളുണ്ട്. ലോൺ എടുത്തുകൊണ്ട് വീട് വാങ്ങും. എന്നിട്ട് അവര് പറയും, ഉസ്താദെ ഒരു സമാധാനം കിട്ടണില്ല, വീട്ടിലൊരു സമാധാനം കിട്ടണില്ല. പ്രിയപ്പെട്ടവരെ, എങ്ങനെ സമാധാനം കിട്ടും? ലോൺ എടുക്കുക എന്നുള്ളത് പലിശയാണെന്ന് അറിയാത്തവരാണോ നമ്മൾ? ആണോ? നമുക്കെല്ലാവർക്കും അറിയാം ലോണ് എന്നുള്ളത് പലിശയാണ്. പലിശയുമായി ബന്ധമുള്ള ഒന്നിലും അള്ളാഹു ബറക്കത്ത് തരൂല. അള്ളാഹു ബറക്കത്ത് നൽകുമ്പോഴാണല്ലോ നമുക്ക് സമാധാനവും സ്വസ്ഥതയൊക്കെ ഉണ്ടാവുക. അള്ളാഹു നിഷിദ്ധമാക്കിയ ഒരു കാര്യത്തിൽ നമ്മൾ ഇടപെടുക, എന്നിട്ട് എനിക്ക് സമാധാനം കിട്ടണില്ല എന്ന് പറഞ്ഞാൽ എങ്ങനെ സമാധാനം കിട്ടും? വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹും റസൂലും യുദ്ധം പ്രഖ്യാപിച്ച ആളുകൾ, അതല്ലേ പലിശയുമായി ബന്ധപ്പെടുന്നതിനെ കുറിച്ച് ഖുർആൻ പരാമർശിച്ചിട്ടുള്ളത്? അള്ളാഹുവും റസൂലും സല്ലല്ലാഹു അലൈഹി വസല്ലമയും യുദ്ധം പ്രഖ്യാപിച്ച ഒരു കാര്യം നമ്മൾ ചെയ്തിട്ട് എന്നിട്ട് എനിക്ക് എന്റെ വീട്ടിൽ സമാധാനമില്ല എന്ന് പറയുന്നതിൽ എന്തർത്ഥമുണ്ട് പ്രിയപ്പെട്ടവരെ? അതുകൊണ്ട് അങ്ങനെയുള്ള വല്ല വീട് പണിയും നമ്മൾ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അവസാനിപ്പിക്കണം. അതിലൊരു ബറക്കത്തുണ്ടാവൂല. കിട്ടുന്ന പണത്തിന് ഒരു ചെറിയ ഒരു ചായ്പുണ്ടാക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് മതി. കുറെ കടം വാങ്ങിയിട്ടും കുറെ ലോൺ എടുത്തിട്ടും നല്ല സൗകര്യങ്ങൾ ഉണ്ടാക്കിയിട്ട് അതിൽ അള്ളാഹുവിനോട് അതിലിരുന്നിട്ട് പ്രാർത്ഥിച്ച എങ്ങനെ ഉത്തരം കിട്ടുക? അതുകൂടി നമ്മൾ മനസ്സിലാക്കണ്ടേ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ് ഒരു മനുഷ്യനെ കുറിച്ച്, അയാളൊരു യാത്രക്കാരനാ അയാളൊരു യാത്രക്കാരനാ ആ യാത്രക്കാരൻ മരുഭൂമിയിലൂടെ അങ്ങനെ നടന്നു പോകുന്നു. ആകെ പൊടി പിടിച്ചിട്ടുണ്ട് അയാളുടെ ശരീരം, ജട പിടിച്ച താടിയും മുടിയുമാണ്. എന്നിട്ട് അയാൾ അയാളുടെ രണ്ട് കരങ്ങളും ആകാശത്തേക്ക് ഉയർത്തി യാ റബ്ബ് യാ റബ്ബ്, എന്റെ റബ്ബേ എന്ന് വിളിക്കുന്നുണ്ട്. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിക്കാണ്, ഫമസ്തജാബ ലഹു, അവൻ എങ്ങനെ ഉത്തരം കിട്ടും? അവൻ എങ്ങനെയാണ് ഉത്തരം കിട്ടുക? മത്അമുഹു ഹറാം വമൽബസുഹു ഹറാം വഉദിയ ഫിൽ ഹറാം. അവന്റെ ഭക്ഷണം ഹറാമാണ്, അവന്റെ വസ്ത്രം ഹറാമാണ്, അവന്റെ ഹറാമിൽ മുങ്ങിക്കുളിച്ചിട്ടാണ് അവൻ പ്രാർത്ഥിക്കുന്നത്. ആ പ്രാർത്ഥനയ്ക്ക് എങ്ങനെ ഉത്തരം കിട്ടാനാ? ഈ ഒരു ഹദീസിനെ പണ്ഡിതന്മാർ വിശദീകരിക്കുമ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു ഹദീസ് പറയുന്നുണ്ട്, യാത്രക്കാരന്റെ പ്രാർത്ഥന സ്വീകരിക്കപ്പെടുന്നതാ.
യാത്രക്കാരന്റെ പ്രാർത്ഥന സ്വീകാര്യതയുണ്ട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. എന്നിട്ടും ആ മനുഷ്യന്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരല്ല. യാ റബ്ബ് യാ റബ്ബ് എന്ന് വിളിച്ചുകൊണ്ട് അള്ളാഹിനോട് വല്ലതും ചോദിച്ചാൽ അതിന് ഉത്തരമുണ്ട് എന്ന് ഒരിക്കൽ പോലും കളവ് പറയാത്ത മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു. അയാൾ യാ റബ്ബ് യാ റബ്ബ് എന്നാ വിളിക്കണേ, പക്ഷെ ഉത്തരം കിട്ടൂല. കാരണം അയാൾ ഹറാമിൽ മുങ്ങിക്കുളിച്ച് നിൽക്കുക. പ്രിയപ്പെട്ടവരെ, നമ്മുടെ വീട്ടില് അതിങ്ങനെ ലോൺ എടുത്തിട്ടൊക്കെ ഉള്ള വീടാണെങ്കിൽ രാത്രി നിങ്ങൾ എത്ര തഹജ്ജുദിൽ എഴുന്നേറ്റിട്ടും കാര്യമല്ല, എത്ര നമ്മൾ അവിടെ ഇരുന്ന് ഖുർആൻ പാരായണം ചെയ്തിട്ടും കാര്യമല്ല. നമ്മൾ ആദ്യം ആദ്യം ആ വിഷയത്തിൽ തീരുമാനിക്കേണ്ടത് ഈ ഹറാമിന്റെ പണം അത് മുഴുവനായിട്ട് ഒഴിവാക്കുക എന്നുള്ളതാണ്. ഇനി രണ്ടാമത്തൊരു കാര്യം, പല ആളുകൾക്കും വീട്ടിൽ സമാധാനം കിട്ടാത്ത ടെൻഷനുള്ള ഒരവസ്ഥ ഉണ്ടാവാനുള്ള കാരണം എന്താണെന്നറിയോ? ചില ആളുകളുടെ ചില വാക്കുകളാണ്. നിങ്ങളുടെ വീടിന്റെ ആ ഒരു അടുക്കള ഭാഗം അത് ശരിയല്ല, അതിങ്ങനെ വടക്ക് പടിഞ്ഞാറാണ് അല്ലെങ്കിൽ കിഴക്ക് തെക്കാണെന്നൊക്കെ പറഞ്ഞിട്ട് എന്തെങ്കിലും ഒരു അഭിപ്രായം ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടാകും. നമ്മുടെ നാട്ടിൽ അതിന് പറയാ കന്നിമൂല നോക്കുക. വീട്ടിലെ കുട്ടികൾക്കൊന്ന് പനി ബാധിച്ചു കഴിഞ്ഞാൽ ഉടനെ അന്വേഷിക്കും, എന്താ ഈ പനിന്റെ പ്രശ്നം? ഡോക്ടറെ അടുത്ത് പോവുക എന്നുള്ളതല്ല, അതിന്റെ മെഡിസിൻ അന്വേഷിക്കല്ല, മറിച്ച് ഇതിനെന്തോ ഒരു കാരണമുണ്ടല്ലോ. ഈ വീട്ടിലേക്ക് വന്നത് മുതലാണ് ഉമ്മാക്ക് വേദന തുടങ്ങിയത്, ഈ വീട്ടിലേക്ക് വന്നപ്പോഴാണ് എന്റെ കുറച്ച് പണം പോയത്, ഈ വീട്ടിലേക്ക് വന്നത് മുതലാണ് ഇന്നാലിന്ന പ്രശ്നങ്ങൾ ഉണ്ടായത്. എന്നിട്ട് അതിന്റെ പരിഹാരം അന്വേഷിച്ച് നടക്കുക ഉസ്താദുമാരുടെ അടുത്തേക്ക് പോയിട്ട്. ആര് പഠിപ്പിച്ചു? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ദീനില് കന്നിമൂലയില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു വാക്ക് പോലും അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പറഞ്ഞിട്ടില്ല. പക്ഷേ നമ്മുടെ നാട്ടിൽ പേടിയോടുകൂടി പല ആളുകളും കഴിച്ചു കൂട്ടുക. എന്നിട്ട് നമ്മുടെ വീട് അതിന്റെ ഇന്നാലിന്റെ ഭാഗത്താണ് പ്രശ്നം, ആ ഒരു ടോയ്ലറ്റ് അതെടുത്തിട്ട് ഇങ്ങോട്ട് മാറ്റണം, ഈ ഭാഗത്തുള്ള അടുക്കള അത് പൊളിച്ചിട്ട് ഇങ്ങോട്ട് മാറ്റണം. യാതൊരു വിവരവുമില്ലാത്ത ആരെങ്കിലും പറയുന്നു, അതനുസരിച്ചുകൊണ്ട് ലക്ഷങ്ങൾ മുടക്കാൻ പല ആളുകളും പരിശ്രമിക്കുന്നു. ഞാനീ കുറ്റപ്പെടുത്താനല്ല പറയണത്. ഇന്ന് നമ്മുടെ സമൂഹത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നത് പേടിയോടുകൂടിയാ ജീവിക്കണത്. വീടിന്റെ ഉള്ളിൽ എന്തോ വരാനുണ്ട്, എന്തോ വരാനുണ്ട്, എന്ത് വരാൻ? തവക്കൽതു അലല്ലാഹ് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. ഇത് പറയുന്ന ആൾക്ക് എങ്ങനെ ആ പേടി വരും? എന്തോ ഒന്ന് എന്തോ ഒരു പ്രയാസം, എന്തോ ഒരു പ്രയാസം. പ്രിയപ്പെട്ടവരെ, എന്നാൽ ഒരു വീട് വെക്കുമ്പോ എങ്ങനെയെങ്കിലും വീട് വെക്ക എന്നുള്ളതാണോ? അല്ല, ചില കാര്യങ്ങൾ നോക്കണം. എന്താണ് അതിൽ നോക്കേണ്ടത്? ഒരു പക്ഷേ അടുത്ത വീട്ടിലെ അവരുടെ ടോയ്ലറ്റിന്റെ കുഴി അതിന്റെ തൊട്ടടുത്ത് പോയിട്ട് ചിലപ്പോ നമ്മൾ കിണർ വെച്ചാൽ അത് പ്രയാസമാണ്.
അത് പ്രയാസമാണ്. അങ്ങനെയുള്ള ഭൗതികമായ സൗകര്യങ്ങൾ, നമ്മളൊരു ഒരു ടോയ്ലറ്റ് വെക്കുന്ന സമയത്ത്, അതിന്റെ കുഴി കുഴിക്കുന്ന സമയത്ത് മറ്റുള്ളവരെ കൂടി ഒന്ന് പരിഗണിക്കണം. അവരുടെ വീട്ടിൽ പ്രയാസമില്ലാത്ത രൂപത്തിലാവുക. നമ്മുടെ വീട്ടിലുള്ള വേസ്റ്റുകളൊക്കെ കൊണ്ടുപോയി വെക്കുന്ന സമയത്ത് അത് അവരുടെ വീട്ടിലുള്ളവർക്ക് പ്രയാസമാവാതിരിക്കുക. ഇങ്ങനെ ഭൗതികമായ ചില കാര്യങ്ങൾ നമ്മൾ നോക്കേണ്ടി വരും. അതിനപ്പുറത്തേക്ക് ആകെ എന്തോ ഒരു പേടിയോടുകൂടി ജീവിക്കുന്നൊരവസ്ഥ, അതൊരു വിശ്വാസിക്ക് പാടില്ലാത്ത കാര്യമാണ്. അതേപോലെ തന്നെ മനസ്സമാധാനം നഷ്ടപ്പെടുത്തുന്ന മറ്റൊരു കാര്യമാണ് വീട്ടിലെപ്പോഴും കേടുപാടുകൾ ഇങ്ങനെ ഉണ്ടാകുക. വീടിനെ സംബന്ധിച്ചിടത്തോളം അതിന്റെ പൈപ്പ് പൊട്ടുക, അതേപോലെ തന്നെ എപ്പോഴും വേറെന്തെങ്കിലും തടസ്സങ്ങളൊക്കെ ഇങ്ങനെ ഉണ്ടാവുക എന്നുള്ളത്, ഇത് മനസ്സമാധാനം ഉണ്ടാകും. ഇതൊക്കെ പ്രിയപ്പെട്ടവരെ ഭൗതികമായിട്ട് നമുക്ക് തീർക്കാൻ പറ്റുന്നതാണ്. കടത്തിന്റെ വിഷയമാണെങ്കിലും ലോണിന്റെ വിഷയമാണെങ്കിലും വീട് ഇങ്ങനെ ഇടയ്ക്ക് എന്തെങ്കിലും കേടുകൾ വരുന്നുണ്ടെങ്കിൽ അതൊക്കെ പരിഹരിക്കാൻ പറ്റും. എന്നാൽ ചില കാര്യങ്ങളുണ്ട് മനസ്സമാധാനം നഷ്ടപ്പെടുത്തുന്ന കാര്യങ്ങൾ. അത് നമ്മൾ പണം കൊടുത്താൽ തീരൂല, നമ്മൾ കുറച്ച് പൈസ മുടക്കിയാൽ തീരുന്നതല്ല അത്. അതിൽ പ്രധാനപ്പെട്ട കാര്യമാണ് കുടുംബത്തിലെ അംഗങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ, ഭാര്യയും ഭർത്താവും തമ്മിലുള്ള പ്രശ്നം, വാപ്പയും മകനും തമ്മിലുള്ള പ്രശ്നം, ഉമ്മയും മകളും തമ്മിലുള്ള പ്രശ്നം, ജ്യേഷ്ഠാനിയന്മാർ തമ്മിലുള്ള പ്രശ്നങ്ങൾ. ഇതൊക്കെ മനസ്സമാധാനം നഷ്ടപ്പെടുത്തുന്ന വീട്ടിലെ അവസ്ഥകളാണെങ്കിൽ പ്രിയപ്പെട്ടവരെ, ഇതിനൊക്കെ പരിഹാരങ്ങളുണ്ട്. ഇതിനൊക്കെ പരിഹാരങ്ങളുണ്ട്. ഇസ്ലാമില് നമ്മുടെ വീട് സമാധാനം ഉണ്ടാവണമെങ്കിൽ, നമ്മുടെ വീട് ടെൻഷൻ ഇല്ലാത്ത ഒരു വീടാവണമെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഏതാനും ചില കാര്യങ്ങളാണ് ഓർമ്മപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നത്. ഇൻഷാ അല്ലാഹ് ഇന്നത്തെ ഖുതുബയിലും അടുത്ത ഒരു ഖുതുബയിലും അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് ഓർമ്മപ്പെടുത്തുന്നത്. അതിൽ ഒന്നാമത്തെ കാര്യം, ഒന്നാമത്തെ വിഷയം, നമ്മുടെ വീട്ടിലേക്ക് നമ്മൾ കയറുമ്പോൾ ബിസ്മി ചൊല്ലിക്കൊണ്ട് കയറുക എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം. പ്രിയപ്പെട്ടവരെ, നമ്മളിതാ ഖുതുബക്ക് വന്നു. ഖുതുബ കഴിഞ്ഞ് നമ്മൾ നമ്മുടെ വീട്ടിലേക്ക് കയറുന്ന സമയത്ത് ബിസ്മി ചൊല്ലിക്കൊണ്ട് വീട്ടിലേക്ക് കയറണം. ഇതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഹദീസിൽ കാണുവാൻ സാധിക്കും, ഇദാ ദഖല الرجل ബൈതഹു ഫദക്കറ അല്ലാഹ അസ്സ വജല്ല ഇൻദ ദുഖൂലിഹി വഇൻദ തുആമിഹി. ഒരു മനുഷ്യൻ തന്റെ വീട്ടിലേക്ക് പ്രവേശിക്കുന്നു. ആ വീട്ടിലേക്ക് കയറുമ്പോൾ അയാൾ ബിസ്മില്ല എന്ന് പറയുന്നു. അയാൾ ഭക്ഷണം കഴിക്കുന്ന സമയത്തും അള്ളാഹനെ സ്മരിച്ചുകൊണ്ട് ബിസ്മില്ല എന്ന് പറയുന്നു. ഖാല ശൈത്താൻ, ആ സമയത്ത് ശൈത്താൻ പറയും, ലാ മബീത ലക്കും വലാ അശാ. ശൈത്താൻ അവന്റെ കൂട്ടുകാരോട് പറയാണ്, നമുക്ക് ഇവിടെ നിന്ന് താമസമില്ല, നമുക്കിന്ന് ഇവിടെ ഫുഡും ഇല്ല, ഒന്നുമില്ല ഇവിടെ, ഒന്നുമില്ല. കാരണം അങ്ങോട്ട് കയറാൻ കഴിയൂല. കാരണം ബിസ്മില്ല ചൊല്ലിക്കൊണ്ടാണ് അയാൾ അയാളുടെ വീട്ടിലേക്ക് കയറിയിട്ടുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസ. ഇനി ഒരാൾ ബിസ്മില്ല ചൊല്ലാൻ മറന്നു, അയാൾ ബിസ്മില്ല ചൊല്ലാതെയാണ് കയറുന്നതെങ്കിൽ ശൈത്താൻ തന്റെ കൂട്ടാളികളോട് പറയും, ഇതാ നിങ്ങൾക്ക് ഇവിടെ താമസിക്കാൻ അവസരം കിട്ടിയിട്ടുണ്ട്. അയാൾ ബിസ്മി ചൊല്ലാതെയാണ് ഭക്ഷണം കഴിക്കുന്നതെങ്കിൽ ശൈത്താൻ തന്റെ കൂട്ടാളികളോട് പറയും, നിങ്ങൾക്ക് താമസിക്കാനും ഭക്ഷണവും ഒക്കെ ഇവിടെ ലഭിച്ചിട്ടുണ്ട്.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ കളവ് പറയില്ല എന്ന് നൂറ് ശതമാനം അംഗീകരിക്കുന്നവരാണ് നമ്മൾ. ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാ പറയുന്നത്, വീട്ടിലേക്ക് കയറുമ്പോ ദിക്ർ ചൊല്ലിക്കൊണ്ടായിരിക്കണം കയറേണ്ടത്, അഥവാ ബിസ്മില്ല എന്ന് പറഞ്ഞിട്ടാണ് വീട്ടിലേക്ക് കയറേണ്ടത്. പ്രിയപ്പെട്ടവർ, അങ്ങനെ കയറുമ്പോ തന്നെ നമ്മുടെ ജീവിതത്തിൽ ഇടപെടുന്ന ശൈത്താൻ, നമ്മുടെ സംസാരത്തിലും പെരുമാറ്റത്തിലും സ്വഭാവത്തിലും ഒക്കെ ഇടപെടുന്ന ശൈത്താൻ, ആ ശൈത്താന്റെ ഒരു ചെറിയ തരത്തിലുള്ള ഷെറുകളൊക്കെ നമുക്ക് അവിടുന്ന് ഒഴിവാക്കാൻ പറ്റും. ഇതാണ് പ്രിയപ്പെട്ടവരെ ഒന്നാമത്തെ കാര്യമെങ്കിൽ, രണ്ടാമത്തെ കാര്യം, നമ്മുടെ വീട് ടെൻഷനില്ലാത്ത ഒരു വീടാവാൻ രണ്ടാമത് ശ്രദ്ധിക്കേണ്ട കാര്യം സലാം പറയുക എന്നുള്ളതാണ്. വീട്ടിലേക്ക് കയറുന്ന സമയത്ത് സലാം പറയണം. വിശുദ്ധ ഖുർആനിന്റെ ആയത്ത ഫഇദാ ദഖൽതും ബുയൂത ബുയൂത ഫസല്ലിമൂ അലാ അൻഫുസികും തഹിയ്യതൻ മിൻ ഇൻദില്ലാഹ് മുബാറകതൻ ത്വയ്യിബതൻ. അല്ലാഹു വിശുദ്ധ ഖുർആനിലൂടെ പറയാണ്, നിങ്ങൾ നിങ്ങളുടെ വീട്ടിലേക്ക് പ്രവേശിക്കുകയാണെങ്കിൽ, നിങ്ങൾ നിങ്ങളുടെ വല്ല വീടുകളിലേക്ക് പ്രവേശിക്കുകയാണെങ്കിൽ ഫസല്ലിമു അലാ അൻഫുസിക്കും, നിങ്ങൾ അള്ളാഹു അള്ളാഹുവിങ്കൽ നിന്നുള്ള തഹിയ്യത്തൻ മിൻ ഇൻദില്ലാ, അള്ളാഹുവിന്റെ അടുക്കൽ നിന്നുള്ള അനുഗ്രഹീതമായിട്ടുള്ള ബറക്കത്തുള്ള ത്വയ്യിബത്തായിട്ടുള്ള ആ ഒരു അഭിവാദനം നിങ്ങൾ അവർക്ക് വേണ്ടി സമർപ്പിക്കണം, അവരോട് പറയണം. എന്താണ് പ്രിയപ്പെട്ടവരെ ഈ സലാം എന്ന് പറഞ്ഞാൽ എന്താ? സലാം എന്ന് പറഞ്ഞാൽ സമാധാനം എന്നതിന്റെ അർത്ഥം. ഖേദകരമെന്ന് പറയട്ടെ, നമ്മൾ ഉസ്താദിനെ കാണുമ്പോൾ സലാം പറയും, പള്ളിക്കത്തെ വേണ്ടപ്പെട്ട ആളുകളെ കാണുമ്പോൾ നമ്മൾ സലാം പറയും, കുറച്ചൊക്കെ ദീനീ ബോധമുള്ള ഒരാളെ കണ്ടാൽ നമ്മൾ സലാം പറയും. പക്ഷെ സ്വന്തം വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോ സലാം പറയുന്ന എത്ര ആളുകളുണ്ട്? സ്വന്തം വീട്ടിലേക്ക് കയറുമ്പോഴേ ഭാര്യനോട് പറയണം, അസ്സലാമു അലൈക്കും, നിന്റെ മേൽ സമാധാനമുണ്ടാവട്ടെ. ആ ഭാര്യ എന്താ പറയണത്? വഅലൈക്കുമുസ്സലാം, നിങ്ങൾക്കും സമാധാനം ഉണ്ടാവട്ടെ. പരസ്പരം സമാധാനം കൊണ്ട് പറയാ, സമാധാനം കൊണ്ട് പ്രാർത്ഥിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹ്, അള്ളാഹുവിന്റെ സമാധാനവും കാരുണ്യവും നിങ്ങൾക്കുണ്ടാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു, അള്ളാഹുവിന്റെ അടുക്കൽ നിന്നുള്ള സമാധാനവും ബറക്കത്തും റഹ്മത്തും നിങ്ങളുടെ മേലുണ്ടാവട്ടെ. ഇത് പറയുന്ന ഒരു ഭർത്താവ്, ഇത് കേട്ടിട്ട് അതിന് റിപ്ലൈ തരുന്ന ഭാര്യ, ആ കുടുംബത്തിൽ ഒരു പരിധിവരെ പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാവും പ്രിയപ്പെട്ടവരെ. എന്തുകൊണ്ടാ? അള്ളാന്റെ പേര് പറഞ്ഞിട്ട് നമ്മൾ വീട്ടിലേക്ക് കയറുന്നത്. അള്ളാഹുവിന്റെ അടുക്കൽ നിന്നുള്ള സമാധാനം ഉണ്ടാവട്ടെ എന്ന പ്രാർത്ഥന ചൊല്ലിക്കൊണ്ടാ നമ്മൾ കയറുന്നത്. എന്നാൽ ഖേദകരമെന്ന് പറയട്ടെ, സ്വന്തം വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോ ഇത് പലരും മറന്നു പോകുന്നു. ഭാര്യ ഫോൺ വിളിക്കുന്ന സമയത്ത് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്, പക്ഷേ സലാം പറയുന്നില്ല. എന്തോ ഒരു അകൽച്ച.
എന്തോ ഒരു വിടവ് അവിടെയുണ്ട്. എന്നാ പ്രിയപ്പെട്ടവരെ, നമ്മളൊന്ന് തീരുമാനിക്കണം. നമ്മുടെ വീട്ടിലേക്കാവട്ടെ മറ്റുള്ളവരുടെ വീട്ടിലേക്കാവട്ടെ കയറി ചെല്ലുന്ന സമയത്ത് സലാം പറയണം. ഈ വിഷയത്തിൽ ചില ആളുകൾക്ക് സംശയം ഉണ്ടാകും, നമ്മൾ വീട് പൂട്ടിപ്പോയി എന്നിട്ട് നമ്മൾ വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോൾ അവിടെ ആരുമില്ല, അപ്പൊ സലാം പറയണോ? ഈ ഒരു ആയത്ത് വെച്ചുകൊണ്ട് പണ്ഡിതന്മാർ വിശദീകരിക്കുന്നുണ്ട്. അപ്പോഴും അംഫുസിക്കുന്ന പറഞ്ഞ് നിങ്ങൾ നിങ്ങൾക്ക് തന്നെ സലാം പറഞ്ഞോളി. ആ വീട്ടിലേക്ക് കയറി ചെല്ലുന്ന സമയത്ത് സലാം പറയണം എന്നുള്ളത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാചകങ്ങളും ഈ ആയത്തും വെച്ചുകൊണ്ട് പണ്ഡിതന്മാർ വിശദീകരിക്കുന്നുണ്ട്. ആരുമില്ലാത്ത വീടാണെങ്കിലും കയറി ചെല്ലുമ്പോൾ സലാം പറയാം. ഇനി അതുപോലെ തന്നെ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസിൽ കാണുവാൻ സാധിക്കും, സലാം പറയുക എന്നുള്ളത് ഒരു ബറക്കത്തുള്ള ഒരു കാര്യമാണ്, ഒരു ബറക്കത്തുള്ള ഒരു കാര്യമാണ്. മഹാനായ അനസ് റളിയല്ലാഹു അൻഹുവിനെ അടുത്ത് വിളിച്ചുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വീട്ടിൽ പത്ത് വർഷത്തോളം കഴിച്ചു കൂട്ടിയ ആളാണ് അനസ് റളിയല്ലാഹു അൻഹു, അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു. ആ അനസ് റളിയല്ലാഹു അൻഹു വിളിച്ചിട്ട് നബി പറയാ, യാ ബുനയ്യ ഇദാ ദഖൽത അലാ അഹ്ലിക് ഫസല്ലിം യകും ബറകത്തൻ അലൈക വഅലാ അഹ്ലി ബൈതിക്. മോനെ, നീ വീട്ടിൽ കയറി ചെല്ലുമ്പോഴേ നീ സലാം പറയണം കേട്ടോ, അത് നിനക്കൊരു നിനക്കൊരു ബറക്കത്തുണ്ടാക്കണ കാര്യമാണ്. അതേപോലെ തന്നെ നിന്റെ കുടുംബത്തിനും ഒരു ബറക്കത്താണത്, അത് നീ നിർവഹിക്കണം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുമ്പോ, പ്രിയപ്പെട്ടവരെ, നമ്മുടെ വീട്ടിലേക്ക് കയറി ചെല്ലുന്ന സമയത്ത് ഇതുവരെ തുടങ്ങാത്ത ഒരു ചര്യയാണെങ്കിൽ ഇന്നു മുതൽ നമ്മൾ തുടങ്ങാൻ റെഡിയാവണം. ഇതുവരെ ഭാര്യയെ വിളിക്കുന്ന സമയത്ത് കാര്യങ്ങൾ പറഞ്ഞ് അവസാനിപ്പിക്കുന്നതിന് പകരം തുടക്കത്തിലും ഒടുക്കത്തിലും സലാം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കാനും തുടങ്ങാനും നമുക്ക് സാധിക്കണം. അപ്പോഴാണ് ഈ ഖുർആനിന്റെ ആയത്ത് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവുന്നുള്ളൂ. അപ്പോഴേ ഈ ഖുർആൻ കൊണ്ട് നമുക്ക് മാറ്റങ്ങൾ ഉണ്ടാവുന്നുള്ളൂ. ഇനി മൂന്നാമത്തെ ഒരു കാര്യം, വീട് സമാധാനം കൊള്ളാനുള്ള ഒരു വിഷയമായി പണ്ഡിതന്മാർ എണ്ണിയ കാര്യത്തിൽ കാണുവാൻ സാധിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വീടുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു മര്യാദ പഠിപ്പിച്ചു തരിക. മഹദിയായ ആയിഷ റളിയല്ലാഹു അൻഹയോട് ചോദിക്കുന്നുണ്ട്, ശുറൈഹ് ഇബ്നു ഹാനി റളിയല്ലാഹു അൻഹു ചോദിക്കാണ്, ആയിഷ ഉമ്മയോട് ചോദിക്കാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച്, ബി അയ്യി ശൈഇൻ കാന യബ്ദഉ നബി ഇദാ ദഖല ബൈതഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വീട്ടിലേക്ക് കയറിയാൽ ആദ്യം എന്താ ചെയ്യുക? ആയിഷ റളിയല്ലാഹു അൻഹയോടാണ് ചോദിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വീട്ടിലേക്ക് കയറിയാൽ ആദ്യം എന്ത് ചെയ്യും? ആയിഷ റളിയല്ലാഹു അൻഹ പറയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തുടങ്ങും ബിസ്സിവാക്, മിസ്വാക്ക് ചെയ്യുക. ആദ്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പോയിട്ട് മിസ്വാക്ക് ചെയ്യും. പിന്നെ ഹദീസിൽ കാണുവാൻ സാധിക്കും, പിന്നെ തന്റെ ഭാര്യയെ പോയി ചുംബിക്കും. സുബ്ഹാനല്ലാഹ്, ഏറ്റവും സുന്ദരമായ ഒരു കുടുംബജീവിതം. എന്താണ് അവിടെ പഠിപ്പിക്കുന്നത്? താൻ സംസാരിക്കുന്ന സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വായ പകർച്ചയാവൂല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വായിൽ നിന്ന് ദുർഗന്ധം വരൂല. പക്ഷേ എന്നിട്ട് പോലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു സുന്നത്തെ നമുക്ക് പഠിപ്പിച്ചു തരിക. വീട്ടിലേക്ക് കയറി ചെല്ലുന്ന സമയത്ത് മിസ്വാക്ക് ചെയ്തിട്ട് ഭാര്യയെ പോയി ചുംബിക്കണം.
എത്ര സുന്ദരമായൊരു ജീവിതം അത്. അങ്ങനെ ഒരു ജീവിതം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുമ്പോൾ നമ്മൾ ആലോചിക്കേണ്ടത്, ആ വീട്ടിൽ എവിടെയാ ശൈത്താന് സ്ഥാനം ഉണ്ടാകുക? ആ വീട്ടിൽ എവിടെയാ സമാധാനത്തിന് കുറവുണ്ടാവുക? ഒരു കുറവുണ്ടാവില്ല. ആ വീട് സമാധാനത്തിന്റെ പരിപൂർണമായ ഒരു വീടായിട്ട് മാറും. എന്തുകൊണ്ട്? വീട്ടിൽ നിന്ന് കയറി വരുമ്പോഴേക്ക് തന്നെ ഭാര്യയെ സ്നേഹത്തോടുകൂടി പെരുമാറുന്ന, ഭാര്യയോട് സ്നേഹം പ്രകടിപ്പിക്കുന്ന, അതേപോലെ തന്നെ തിരിച്ച് ഭാര്യ തിരിച്ച് സലാം മടക്കുന്ന, ആ ഭർത്താവിനെ അംഗീകരിക്കുന്ന, ഭർത്താവിനെ സ്വീകരിക്കുന്ന ഭാര്യ. അവിടെയാണ് പ്രിയപ്പെട്ടവരെ സമാധാനത്തിന്റെ എല്ലാ അടയാളങ്ങളും നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അതേപോലെ തന്നെ വീട് സമാധാനം കൊള്ളാൻ, വീട്ടിൽ ടെൻഷൻ ഇല്ലാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ട നാലാമത്തെ കാര്യം, നമ്മുടെ വീട്ടിൽ ഖുർആൻ പാരായണം ഉണ്ടാവുക എന്നുള്ളതാണ്. വീട്ടിൽ ഖുർആൻ പാരായണം ഉണ്ടാവണം. നമ്മളൊക്കെ ഖുർആൻ പാരായണം ചെയ്യുന്നുണ്ട്, പക്ഷെ എവിടെ വെച്ചിട്ടാ? അത് സുബഹിന്റെ കുറച്ച് മുമ്പായിട്ട് പള്ളിയിലേക്ക് വരുന്നു, എന്നിട്ട് ഞാൻ ഖുർആൻ ഇരുന്ന് ഓതുന്നുണ്ട്. അല്ലെങ്കിൽ മഗ്‌രിബിന്റെയും ഇശാഇന്റെയും ഇടയിലിരുന്നു കൊണ്ട് പള്ളിയിലിരുന്ന് ഓതുന്നുണ്ട്. ശരി, അതൊക്കെ നല്ല തന്നെയാണ്. പക്ഷേ വീട്ടിലും നമ്മൾ ഖുർആൻ പാരായണത്തിന് സമയം കണ്ടെത്തണം. വീട്ടിലും ഖുർആൻ പാരായണത്തിന് സമയം കണ്ടെത്തണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വീടിന്റെ കാര്യത്തിൽ പറയാണ്, ലാ തജ്അലൂ ബുയൂതകും മഖാബിറ. ലാ തജ്അലൂ ബുയൂതകും, നിങ്ങൾ നിങ്ങളുടെ വീടുകളെ ആക്കരുത്, മഖാബിറൻ, ഖബറുകളാക്കരുത്. നിങ്ങൾ നിങ്ങളുടെ വീടുകളെ ഖബറിടങ്ങളാക്കരുത്. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ഇന്ന ശൈത്വാന യൻഫിറു മിനൽ ബൈത്ത്, തീർച്ചയായും ഒരു വീട്ടിൽ നിന്ന് ശൈത്താൻ ഓടിപ്പോകും. എങ്ങനെയുള്ള വീടാ? അല്ലദീ തുഖറഉ ഫീഹി സൂറത്തുൽ ബഖറ, സൂറത്തുൽ ബഖറ പാരായണം ചെയ്യുന്ന ഒരു വീട്ടിൽ നിന്ന് ശൈത്താൻ ഓടിപ്പോകും. ഈ ഒരു ഹദീസിൽ പ്രിയപ്പെട്ടവരെ ഒരുപാട് കാര്യങ്ങളാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിരുന്നത്. ആകെ രണ്ട് വരിയുള്ളൂ, പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതിന്റെ ആശയം വലിയ വിശാലമായിട്ടുള്ളതാണ്. അതിൽ ഒന്നാമത്തെ കാര്യം, നിങ്ങളുടെ വീടുകൾ നിങ്ങൾ മക്ബറകളാക്കരുത്. അഥവാ മക്ബറയിൽ ഖുർആൻ പാരായണം ഇല്ല എന്ന് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിരുന്നു. മക്ബറയിൽ ഖുർആൻ പാരായണം ഉണ്ടെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇത് വാക്ക് ഈ വാക്ക് പറയൂല. പക്ഷേ ഖേദകരമെന്ന് പറയട്ടെ, നമ്മുടെ നാട്ടിൽ മയ്യത്ത് പള്ളിയിലേക്ക് എത്തിച്ചാൽ തന്നെ സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്യുന്നു. എന്റെ നാട്ടിൽ ഇപ്പൊ തുടങ്ങിയിട്ടുണ്ട്, ഈ ഭാഗങ്ങളിൽ ഉണ്ടോന്ന് എനിക്കറിയില്ല. മയ്യത്ത് ഖബറിലേക്കല്ല, പള്ളിയിലേക്ക് കൊണ്ടുവന്നാൽ തന്നെ ഖുർആൻ പാരായണം തുടങ്ങുന്നു. ഒരു പക്ഷേ വീട്ടിൽ വെച്ചുകൊണ്ട് സൂറത്ത് യാസീന് പാരായണം ചെയ്യുന്നു. അത് കഴിഞ്ഞ് പള്ളിയിലേക്ക് കൊണ്ടുവന്നാൽ സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്യുന്നു. അത് കഴിഞ്ഞ് ഖബറിലേക്ക് ഇറക്കി വെച്ച് കഴിഞ്ഞാൽ ആ മണ്ണിടുന്ന സമയം തൊട്ട് തന്നെ പാരായണം തുടങ്ങുകയാണ്. സൂറത്തുൽ മുൽക്കാണ് ഇപ്പൊ പാരായണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതും കഴിഞ്ഞ പിന്നീട് കുടുംബ ഗ്രൂപ്പുകളിലേക്ക് ഇങ്ങനെ മെസ്സേജ് വരിക, എല്ലാവരും വല്യമ്മാന്റെ പേരിൽ അല്ലെങ്കിൽ വല്യപ്പാന്റെ പേരിൽ ഒരു ഖത്തം തീർക്കണം. ഓരോരുത്തർക്കും ഡിവൈഡ് ചെയ്ത് കൊടുക്കുക. കുടുംബത്തിൽ ചില ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ, നിങ്ങൾ ഇന്ന കുടുംബം അഞ്ച് ജുസു ഓതി തീർക്കണം, ഇന്ന കുടുംബം പത്ത് ജുസു ഓതി തീർക്കണം. ആരാ പഠിപ്പിച്ചേ? ഏത് ഇസ്ലാമിലുള്ളത്?
മരണപ്പെട്ടവരുടെ പേരിൽ ഖുർആൻ പാരായണം ചെയ്ത് ഹദിയ ചെയ്യാൻ ഏത് മദ്ഹബിലാ പഠിപ്പിച്ചത്? ഒന്നിലുമില്ല. പക്ഷെ അതൊക്കെ ഇന്ന് നാട്ടില് അതൊരു കർമ്മമായിട്ട് അങ്ങനെ കൊണ്ടുപോകുന്നൊരവസ്ഥയാണുള്ളത്. പ്രിയപ്പെട്ടവരെ, ഇവിടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത് ഖബറിടങ്ങൾ അതിനുള്ളതല്ല. ഖബറിടങ്ങളിൽ അങ്ങനെ പോയിട്ട് ഖുർആൻ പാരായണം ചെയ്യാൻ പറ്റൂല. എന്നാൽ ഈ പറഞ്ഞതിന്റെ അർത്ഥം ഖബർസ്ഥാനിലേക്ക് പോകരുത് എന്നാണോ? അല്ല, പോകണമെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞേ. ഖബറിട ഖബർസ്ഥാനിലേക്ക് പോകണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാ, നഹാ അൻകും അൻ സിയാറത്തുൽ ഖുബൂർ ഫസൂറുഹാ ഫഇന്നഹാ തുദക്കിറുകുമുൽ മൗത്ത്. ആ വാചകം നോക്കിക്കോളി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, നിങ്ങൾക്ക് ആദ്യ കാലഘട്ടത്തിലെ ഖബർ സിയാറത്ത് നാം വിരോധിച്ചിട്ടുണ്ടായിരുന്നു, എന്നാൽ ഇനി നിങ്ങൾ അത് നിർവഹിച്ചോളി. ആദ്യം തൗഹീദും ശിർക്കൊന്നും തിരിച്ചറിയാത്തൊരു സമയമായിരിക്കാം, അല്ലെങ്കിൽ ആ ഒരു പൂർണ്ണത കിട്ടാത്തൊരു സമയമായിരിക്കാം. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ഫസൂറുഹ, ഇനി നിങ്ങൾ സന്ദർശിച്ചോളി, ഫഇന്നഹാ തുദക്കിറുകുമുൽ മൗത്ത്, അത് നിങ്ങൾക്ക് മരണത്തെ ഓർമ്മപ്പെടുത്തി തരും, നിങ്ങൾക്ക് മരണത്തെ ഓർമ്മപ്പെടുത്തി തരും. നമുക്ക് മരണം ഓർമ്മിക്കാൻ വേണ്ടിയിട്ടാ ഖബർസ്ഥാനിലേക്ക് പോകാൻ വേണ്ടി പറഞ്ഞത്. ഇവിടെ ഇരുന്ന് നമ്മളെ മരണപ്പെട്ടു പോയ ഉമ്മക്ക് വേണ്ടി റബ്ബേ എന്റെ ഉമ്മാക്ക് നീ പുറത്തു കൊടുക്കണേ എന്ന് പറഞ്ഞാൽ പോലും ആ പ്രാർത്ഥന സ്വീകരിക്കപ്പെടും. എവിടെ വരുന്നു പ്രാർത്ഥിക്കാം, ഒരു കുഴപ്പമില്ല. അത് ഖബറിന്റെ അടുത്ത് തന്നെ പോകണമെന്നൊന്നുമില്ല, ഖബറിന്റെ അടുത്ത് തന്നെ പോയി പ്രാർത്ഥിക്കണമെന്നില്ല. എന്നാൽ ഖബറിന്റെ അടുത്തേക്ക് പോകുന്നത് എന്തിനാ? എന്നെ പോറ്റി വളർത്തി എന്റെ ഉമ്മയെ കിടക്കണ്ടത്, പടച്ച റബ്ബേ ഞാനും ഇതേപോലെ പോയി കിടക്കേണ്ട ആളല്ലേ, എന്റെ ജീവിതത്തിൽ ഇതുപോലത്തെ ഒരു ദിവസം വരാനില്ലേ, ആ ഒരു ബോധ്യപ്പെടലുണ്ടാവേണ്ടത്. അതിനു വേണ്ടിയിട്ടാ ഖബർ സിയാറത്ത് പറഞ്ഞിട്ടുള്ളത്. എന്നാ പ്രിയപ്പെട്ടവരെ, നമ്മുടെ നാട്ടിലോ സ്വന്തം കുടുംബത്തിന്റെ ഖബർ സന്ദർശിക്കാൻ ഒരു വെള്ളിയാഴ്ച മാത്രം മാറ്റി വെക്കുന്ന ആളുകൾ, ഇനി മറ്റുള്ളവരിലേക്കോ അതിങ്ങനെ ഒരു ഖബർ സിയാറത്തിന് വേണ്ടിയിട്ട് സിയാറത്ത് യാത്രകളായിട്ടാ പോകുന്നത്. അത് മതപരമായിട്ട് പഠിപ്പിച്ചിട്ടില്ല എന്നതുകൂടി ഈ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ മനസ്സിലാക്കണം. എന്നാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങളുടെ വീട്ടിൽ നിന്ന് ശൈത്താനെ നിങ്ങൾ ഓടിപ്പിക്കണം. സൂറത്തുൽ ബഖറ പാരായണം ചെയ്യുന്ന വീട്ടിൽ നിന്ന് ശൈത്താൻ ഓടിപ്പോകും. ഈ ഒരു ഹദീസ് കേൾക്കുമ്പോൾ സ്വാഭാവികമായിട്ട് നമുക്ക് സംശയം ഉണ്ടാകും, ഒരൊറ്റ ദിവസം തന്നെ സൂറത്തുൽ ബഖറ മുഴുവനായിട്ട് ഓതി തീർക്കണം എന്നാണോ ഈ പറയണത്? സൂറത്തുൽ ബഖറ എന്ന് പറഞ്ഞാൽ രണ്ടര ജുസുഓളമുണ്ട്, ഏകദേശം ഇരുന്നൂറ്റി എൺപത്തിയാറ് ആയത്തുകളല്ലേ. അതെല്ലാം കൂടി ഒറ്റ ദിവസം ഓതി തീർക്കാൻ പറ്റുമോ? അതെങ്ങനെയാ സാധിക്കുക? ഈ ഒരു ഹദീസിനെ വിശദീകരിച്ചുകൊണ്ട് പണ്ഡിതന്മാർ വിശദീകരിച്ച ഹദീസിൽ കാണാൻ പറ്റും, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖുർആൻ മുഴുവൻ ഓതി തീർക്കാമെന്ന് പറഞ്ഞ ആളോടും ഒറ്റ ദിവസം കൊണ്ട് ഓതുന്നതിനല്ല, മൂന്ന് ദിവസം എന്നൊരു കണക്ക് പറഞ്ഞതായിട്ട് കാണാൻ പറ്റും. ആ ഒരു ഹദീസിനെ എടുത്തുകൊണ്ട് പണ്ഡിതന്മാർ ഈ ഒരു ഹദീസിലേക്ക് ചേർത്ത് വെച്ച് പറയുന്നുണ്ട്, ഒരാൾ കഴിയുമെങ്കിൽ കഴിയുമെങ്കിൽ അയാൾക്ക് ഒരു ദിവസം കൊണ്ട് തീർക്കാൻ കഴിയുമോ അയാൾക്ക് ചെയ്യാം. അതല്ലെങ്കിൽ മൂന്ന് ദിവസങ്ങൾ കൊണ്ടെങ്കിലും സൂറത്തുൽ ബഖറ പാരായണം ചെയ്യണം.
മൂന്ന് ദിവസം കൊണ്ട് ഓതി തീർക്കാം ഈ ഇരുന്നൂറ്റി എൺപത്തി ആറായത്തിനെ. ആദ്യത്തെ ഒരു ദിവസം നൂറായത്ത്, രണ്ടാമത്തെ ഒരു ദിവസം നൂറായത്ത്, മൂന്നാമത്തെ ദിവസം എൺപത്തി ആറായത്ത്, ഇങ്ങനെ കഴിയുമെന്ന കഴിയുന്ന രൂപത്തിൽ മൂന്ന് ദിവസം കൊണ്ടെങ്കിലും അയാൾ തീർക്കണമെന്നുള്ളതാണ് ഈ വിഷയത്തിൽ പണ്ഡിതന്മാർ വിശദീകരിച്ചിട്ടുള്ളത്. പ്രിയപ്പെട്ടവരെ, ഓർമ്മപ്പെടുത്തിയത് ഖുർആൻ പാരായണം എന്നുള്ളത് നമ്മുടെ വീട്ടിലുണ്ടാവണം. നമ്മളെന്ന് പറയുന്ന വാപ്പ ഖുർആൻ എടുത്ത് ഓതുന്നത് നമ്മുടെ മക്കൾ കാണണം. നമുക്ക് പറയാനുണ്ട്, ഞാൻ പള്ളിയിൽ ഓതുന്നില്ലേ, ഞാൻ എന്റെ മൊബൈലിൽ ഓതണില്ലേ, ഒക്കെ ശരിയാണ്. പക്ഷെ നമ്മുടെ വീട്ടിൽ ഖുർആൻ പാരായണം ചെയ്യുമ്പോ ആ വീട്ടിൽ നിന്ന് ശൈത്താൻ ഓടിപ്പോകുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളും നമ്മുടെ ഭാര്യയും തമ്മിൽ പിണങ്ങാനുള്ള കാരണം ശൈത്താന്റെ ഇടപെടലുണ്ടതില്. നമ്മളും നമ്മുടെ മക്കളും തമ്മിൽ പ്രശ്നങ്ങൾ ഉണ്ടാവാനുള്ള കാരണം ശൈത്താന്റെ ഇടപെടലുണ്ടതില്. എന്നാൽ ആ ശൈത്താനെ ഓടിപ്പിക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ കാര്യമാണ് സൂറത്ത് ബഖറ പാരായണം ചെയ്യാന്നുള്ളത്. അതേപോലെ തന്നെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ വീട് സമാധാനത്തിന്റെ ഗേഹമാവണമെങ്കിൽ അതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ദിക്റും ദുആക്കുള്ള ഒരു വീടാക്കി നമ്മളെ വീട്. ദിക്റും ദുആക്ക് ഉണ്ടാവണം. എന്താ അങ്ങനെ പറഞ്ഞാൽ അതിനേതെങ്കിലും ഒരാള് വിളിച്ചു വരുത്തിയിട്ട് ദുആ നടത്തണം എന്നല്ല ആ പറഞ്ഞതിന്റെ അർത്ഥം. മറിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസിൽ കാണുവാൻ സാധിക്കും, മസലുൽ ബൈത്തിൽ ലദീ യുദ്കറുല്ലാഹു ഫീഹി വൽ ബൈത്തിൽ ലദീ ലാ യദ്കുറുല്ലാഹു ഫീഹി മസലുൽ ഹയ്യി വൽ മയ്യിത്ത്. അള്ളാഹുവിനെ സ്മരിക്കുന്നവന്റെയും അള്ളാഹുവിനെ സ്മരിക്കാത്തവന്റെയും ഉപമ എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ ആ വീടിന്റെ ഉപമ എന്ന് പറഞ്ഞാൽ ജീവിച്ചിരിക്കുന്ന മരിച്ചിരിക്കുന്ന ആളെ പോലെയാണ്. അള്ളാഹിനെ സ്മരിക്കുന്നവൻ ജീവിച്ചിരിക്കുന്നവനാണ്. അള്ളാഹുവിനെ സ്മരിക്കാത്തവൻ എന്ന് പറഞ്ഞാൽ മരിച്ചവനാണ്. ഒരു വീട്ടിൽ അള്ളാഹിനെ കുറിച്ചുള്ള സ്മരണ ഉണ്ടെങ്കിൽ ആ വീടെന്നും ഒരു ഉന്മേഷത്തിന്റെ വീടായിരിക്കും. അതല്ല അതിനൊന്നും ഒരു താല്പര്യമില്ലാതെ എപ്പോഴും സിനിമയും കണ്ട് പാട്ടും കേട്ട് അങ്ങനെ ജീവിക്കുന്ന ഒരു ഹവയുള്ള ജീവിതാണെന്നുണ്ടെങ്കിൽ അത് ഖൽ മയ്യിത്ത്, ഒരു മരിച്ച വീട്, ഒരു മരിച്ച വീടാണത്. ഒരു ഒരു സ്വസ്ഥതയോ സമാധാനമോ ഇല്ലാതെ ആർക്കോ വേണ്ടി ജീവിക്കുന്ന ഒരവസ്ഥ. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ടാണ് വീട്ടിലേക്ക് കയറുമ്പോ ബിസ്മില്ല എന്ന് പറഞ്ഞു, വാതിലടക്കുമ്പോ ബിസ്മില്ല എന്ന് പറയണമെന്ന് പറഞ്ഞു. അതേപോലെ തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹ് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്, അല്ലാഹുവിൽ തവക്കുലാക്കിയിട്ട് ഇറങ്ങാൻ വേണ്ടി പറഞ്ഞു. ആ വീടിന്റെ ഉള്ളിൽ ഏതൊക്കെ റൂമുകളുണ്ടോ അവിടെയൊക്കെ ദിക്ർ ചൊല്ലാനും ദുആ നടത്താനും ഒക്കെ നമുക്ക് സമയമുണ്ട്, അവസരങ്ങളുണ്ട്. അവിടെയൊക്കെ നമുക്ക് പ്രാർത്ഥിക്കാം. രാവിലെയുള്ള പ്രാർത്ഥനകളുണ്ട്, അത് പള്ളിയിൽ തന്നെ നിർവഹിക്കണമെന്നൊന്നുമില്ല. വൈകുന്നേരമുള്ള പ്രാർത്ഥന ഉണ്ട്, അത് പള്ളിയിൽ തന്നെ നിസ്കരിക്കണം, പള്ളിയിൽ വെച്ച് തന്നെ നിർവഹിക്കണമെന്നില്ല. മറിച്ച് അതൊക്കെ വീടുകളിലേക്ക് ദിക്റുകളും ദുആകളൊക്കെ നമ്മുടെ വീട്ടിലുണ്ടാവണം. ഈ പറയപ്പെട്ടതൊക്കെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ കുടുംബജീവിതം ഏറ്റവും ഖൈറിലേക്ക് എത്താനുള്ള കാര്യങ്ങളായിട്ടാണ് പണ്ഡിതന്മാർ വിശദീകരിച്ചിട്ടുള്ളത്. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാ അർത്ഥത്തിലും നമ്മുടെ കുടുംബജീവിതവും നമ്മുടെ വീടും സമാധാനപൂർണമായി നൽകുമാറാവട്ടെ.
അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരിമാരെ, അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ അനുസരിച്ചുകൊണ്ടും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതചര്യ പിൻപറ്റിക്കൊണ്ടും ജീവിക്കണമേ എന്ന് ഒരിക്കൽ കൂടി എന്നോടെന്ന പോലെ നിങ്ങൾ ഓരോരുത്തരോടും ഉണർത്തുകയാണ്, വസീയത്ത് ചെയ്യുകയാണ്. നമ്മുടെ വീട് സമാധാനം കൊള്ളാനുള്ള ചില കാര്യങ്ങളെക്കുറിച്ചാണ് ഓർമ്മപ്പെടുത്തിയത്. ഈ പറയപ്പെട്ട ഓരോ കാര്യങ്ങളും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മുടെ വീടുമായി ബന്ധപ്പെടുത്തി ഓർമ്മപ്പെടുത്തിയിട്ടുള്ള കാര്യങ്ങളാണെങ്കിൽ അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് വീട്ടിൽ വെച്ച് സുന്നത്ത് നമസ്കരിക്കുക എന്നുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസിൽ കാണുവാൻ സാധിക്കും, ജഅലു ഫീ ബുയൂതികും മിൻ സ്വലാത്തിക്കും വലാ തത്തഖിദൂഹാ ഖുബൂറ. നിങ്ങൾ നിങ്ങളുടെ നമസ്കാരത്തിൽ നിന്നൊരു ഓഹരി അത് നിങ്ങളുടെ വീട്ടിലേക്ക് നിങ്ങൾ മാറ്റിവെക്കണം. നിങ്ങളുടെ വീടുകളെ നിങ്ങൾ മക്ബറയാക്കരുത്. വീണ്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രയോഗമാണ്. ആ മക്ബറയിൽ പോയിട്ട് സുജൂദ് ചെയ്ത് നമസ്കരിക്കുന്ന അവസ്ഥ, അല്ലെങ്കിൽ അവിടെ പോയിട്ടുള്ള ആരാധനാക്രമങ്ങൾ, അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിരോധിച്ചതായിട്ട് ഈ വാചകത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കും. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എടുത്തു പറഞ്ഞ കാര്യം, നിങ്ങളുടെ നമസ്കാരത്തിന്റെ ഒരു ഓഹരി അത് നിങ്ങൾ വീട്ടിലേക്ക് മാറ്റി വെക്കണം. ഇവിടെ പ്രത്യേകം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ആ ഓഹരി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് പുരുഷനെ സംബന്ധിച്ചിടത്തോളം ഫർള് നമസ്കാരമല്ല. ഫർള് നമസ്കാരങ്ങൾ പുരുഷനെ സംബന്ധിച്ചിടത്തോളം അയാള് പള്ളിയിൽ വെച്ച് തന്നെയാണ് നിർവഹിക്കേണ്ടത്. എന്നാൽ ആ ഫർള് നമസ്കാരത്തിന്റെ മുമ്പും ശേഷവുമൊക്കെയുള്ള റവാത്തിബ് നമസ്കാരങ്ങളുണ്ട്, അല്ലെങ്കിൽ മറ്റു സുന്നത്തുകളായ നമസ്കാരങ്ങളുണ്ട്. ആ സുന്നത്തായ നമസ്കാരങ്ങളൊക്കെ വീട്ടിൽ വെച്ചിട്ട് നമസ്കരിക്കേണ്ടത്. നമ്മുടെ മക്കൾ കാണണം. നമ്മൾ മുസല്ലയെടുത്ത് നമസ്കരിക്കുന്നത് നമ്മുടെ മക്കൾ കാണണം. ആ നമസ്കാരം കഴിഞ്ഞ് നമ്മൾ പള്ളിയിലേക്ക് പോകുന്നത് നമ്മുടെ മക്കൾ കാണണം. മക്കൾ ചോദിക്കും നമ്മുടെ ഭാര്യയോട്, അല്ല ഉപ്പ നിസ്കരിച്ചല്ലോ, പിന്നെ എങ്ങട്ടാ പോണത്? അപ്പൊ നമ്മുടെ ഭാര്യ പറയും, അപ്പൊ ഇവിടുന്ന് നിസ്കരിച്ചത് സുന്നത്ത് നമസ്കാരമാണ്, അവിടെ പോയിട്ട് നമസ്കരിക്കുന്നത്, പള്ളിയിൽ പോയിട്ട് നമസ്കരിക്കുന്നത് ഫർളാണ്. പ്രിയപ്പെട്ടവരെ, അത് കേൾക്കുന്ന നമ്മുടെ മക്കൾക്ക് നമ്മളല്ലേ റോൾ മോഡലാവുന്നത്? നമ്മൾ ഏതൊരു കാര്യം പറയുന്ന സമയത്തും അവർ നമ്മുടെ കൂടെയുണ്ടാവും. നമ്മൾ നമസ്കരിക്കാതെ നമ്മുടെ മക്കളോട് നമസ്കാരം പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? നമ്മൾ നിസ്കരിക്കാതെ നമ്മുടെ മക്കളോട് നമ്മൾ പറയാ. നമ്മൾ ഖുർആൻ ഓതാതെ വൈകുന്നേരമാകുമ്പോ മഗ്‌രിബ് വിളിച്ചു കഴിഞ്ഞാൽ മഗ്‌രിബ് നമസ്കാരത്തിന്റെ സമയത്ത് വീട്ടിൽ നിന്നിങ്ങനെ ഒന്ന് വേഗം ഒന്ന് മൂന്നരക്കാത്ത് കുമ്പിട്ട് പിന്നെ നേരെ മക്കളോട് ഇരുന്ന് വായിക്ക്. കൽപ്പനകൾ പറയാൻ നമ്മൾ റെഡിയാ, കമാൻഡുകൾ പറയാൻ നമ്മൾ റെഡിയാ. പക്ഷേ അവിടെ നമ്മൾ നമസ്കാരം കഴിഞ്ഞ് നേരെ വീട്ടിലേക്ക് വന്ന് നമ്മൾ ഖുർആൻ എടുത്തിങ്ങനെ നോക്കുന്നത് നമ്മുടെ മക്കൾ കാണണം. അപ്പടാ പ്രിയപ്പെട്ടവരെ, അവരവിടെ വരിക.
മക്കളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിഷയങ്ങൾ പഠിച്ചതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിച്ച ഒരു കാര്യം എന്താണെന്നറിയോ? നമ്മുടെ മക്കളോട് കുറേ പറയുന്നതിനേക്കാൾ നല്ലത് നമ്മൾ ചെയ്ത് കാണിച്ചു കൊടുത്താൽ മതി. നമ്മൾ ഖുർആൻ എടുത്ത് അവിടെ ഇരിക്കുക, നമ്മുടെ ഭാര്യനോട് പറയാ ഖുർആൻ എടുത്ത് വാ, അവിടെ ഇരിക്കുക. ആ മക്കൾ പിന്നെ പുറത്തിങ്ങനെ ഇരുന്ന് കളിക്കൂല, അവരിങ്ങനെ ഓടിക്കളിയോ ചാടിക്കളിയോ ഉണ്ടാവൂല. അവർ നമ്മളെ കൂടെ വരും, ഒരു തൊട്ടപ്പുറത്ത് ഓരും ഖുർആൻ എടുത്തിരിക്കും. പ്രിയപ്പെട്ടവരെ, ആ ഒരു കുടുംബ ജീവിതമാണ് ഏറ്റവും സന്തോഷം ഉണ്ടാക്കുക. ഈ പറയപ്പെട്ട ഓരോ കാര്യങ്ങളും നമ്മുടെ വീടിന്റെ സമാധാനത്തിന് വേണ്ടിയുള്ളതാണെങ്കിൽ ഇൻഷാ അല്ലാഹ് ഇനിയും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള സ്വഭാവ സംബന്ധമായ കർമ്മപരമായ ചില കാര്യങ്ങൾ കൂടിയുണ്ട്. ഇൻഷാ അല്ലാഹ് അത് അടുത്ത ഖുതുബയിൽ നമുക്ക് വിശദീകരിക്കാം. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാ അർത്ഥത്തിലും നന്മകൾ ചെയ്ത് ജീവിക്കുന്ന ആളുകളിൽ നമ്മെ ഏവരെയും ഉൾപ്പെടുത്തുമാറാവട്ടെ. എല്ലാ അർത്ഥത്തിലുമുള്ള ഒരു സമാധാനം അള്ളാഹു നമ്മുടെ കുടുംബത്തിൽ നമുക്ക് നൽകുമാറാവട്ടെ. എല്ലാ അർത്ഥത്തിലുമുള്ള സമാധാനമുള്ള ഒരു വീടാക്കി അള്ളാഹു നമ്മുടെ വീടിനെ മാറ്റുമാറാവട്ടെ. ഒരുപാട് ആളുകൾ പ്രാർത്ഥന കൊണ്ട് വസിയ്യത്ത് നൽകിയിട്ടുണ്ട്. എല്ലാവരുടെയും പ്രാർത്ഥനകൾ അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ ഗഫിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഹി മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാത്ത് യാ ഖാദിൽ ഹാജാത്ത്. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബൻ നാർ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.